ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. അപ്പം ഇന്നിപ്പോൾ ഒരു ലൈവ് അർജൻറ്റായിട്ട് നമ്മളൊരു ലൈവിലേക്ക് വന്നിരിക്കുന്നത് നമ്മുടെ typist പരീക്ഷകളുടെയൊക്കെ Date വന്നു. അപ്പോൾ നിങ്ങൾ PSCയുടെ സൈറ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഗസ്റ്റിലെ കലണ്ടർ വന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ നമുക്ക് ഇൻഫർമേഷൻസ് ഇങ്ങനെ വരുന്നുണ്ട് Date വന്നതിൻ്റെയും. കാരണം നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുള്ള തീയതികൾ നമ്മുടെ പ്രൊഫൈലിൽ വന്നിട്ടുണ്ട് അല്ലേ? 23-ാം തീയതി മുതൽ കൺഫർമേഷൻ കൊടുക്കാം എന്നുള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. 23 മുതൽ 11-ാം തീയതി വരെ, ജൂൺ 11-ാം തീയതി വരെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനുള്ള സമയമാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെ പ്രൊഫൈലിലും മെസ്സേജുകൾ വന്നിട്ടുണ്ടാവും കൺഫർമേഷൻ കൊടുക്കാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും പ്രൊഫൈലൊക്കെ ഒന്ന് കയറി ചെക്ക് ചെയ്യുക. typist പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്തവർ, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ വർഷം അപ്ലൈ ചെയ്ത പോസ്റ്റുകളിലേക്കുള്ള പരീക്ഷയാണ്. ഈ വർഷം 2024 വന്നതിന് ശേഷം ഒരു typist പരീക്ഷ പോലും വിജ്ഞാപനം വന്നിട്ടില്ല. അപ്പോൾ 2023 വന്ന പരീക്ഷകളാണ്, വിജ്ഞാപനം വന്ന പരീക്ഷകളാണ് ഇപ്പോൾ എക്സാം Date വന്നിരിക്കുന്നത്. മൂന്ന് പരീക്ഷകളായിട്ട്, അതായത് മൂന്നെണ്ണാണ് Date വന്നിരിക്കുന്നത്. ഓഗസ്റ്റ് 13, 24, 30. നമ്മൾ കാത്തിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയായിരുന്നു കേരള വാട്ടർ അതോറിറ്റി അല്ലേ? അപ്പൊ കേരള വാട്ടർ അതോറിറ്റിയുടെ പരീക്ഷ 684/2023 കേരള വാട്ടർ അതോറിറ്റി typist, അത് പരീക്ഷ വരുന്നത് 30-ാം തീയതിയാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ നടത്തുന്ന മറ്റു പരീക്ഷകളുണ്ട്. typist ഗ്രേഡ് 2 256/2023, അതുപോലെ 698/2023, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 93/2023, അതുപോലെ കേരാഫെഡ് typist പരീക്ഷ 191/2023, അത് വരുന്നത് ഓഗസ്റ്റ് 13-ാം തീയതിയാണ്. സ്റ്റെനോ typist 64/2023, stenographer grade 4 438/2023, confidential assistant 500/2023, അതുപോലെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ. ഇതൊക്കെയാണ് ഓഗസ്റ്റ് മാസത്തിൽ വരുന്ന പരീക്ഷകൾ. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിലബസ് ഒന്നാണ്, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു 30-ാം തീയതി നടക്കുന്ന 4 പരീക്ഷകളുണ്ട് എങ്കിൽ നാലെണ്ണവും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഇതിൽ കൂടുതൽ പരീക്ഷകളുണ്ടോ എന്നുള്ളത് നമുക്ക് ടൈം ടേബിൾ വരുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം ഇതുവരെ നമ്മൾ കൺഫർമേഷൻ പ്രൊഫൈലിൽ വന്നത് വെച്ച് എടുത്തിട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഏതൊക്കെ പോസ്റ്റുകൾ ഇനിയും കൂടുതലുണ്ട് എന്നുള്ളത് നമുക്ക് ടൈം ടേബിൾ വരുമ്പോഴാണ് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റുക. ടൈം ടേബിൾ PSC സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും പോസ്റ്റുകളിലേക്കാണ് 30-ാം തീയതി പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇതിന് ഒരൊറ്റ എക്സാം ആയിരിക്കും. എന്നിട്ട് 4 റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, അങ്ങനെയായിരിക്കും ഉണ്ടാകുക. മനസ്സിലായോ? അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു പരീക്ഷ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും കാത്തിരുന്ന കേരള വാട്ടർ അതോറിറ്റി typist തന്നെയാണ്. അതെല്ലാം കൂടി ഒരൊറ്റ പരീക്ഷ നടത്തിയിട്ട് 4 റാങ്ക് ലിസ്റ്റ് ആയിട്ട് ഇവിടെ എത്ര പരീക്ഷകളുണ്ടോ അത്രയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയായിരിക്കും ചെയ്യുക. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് പ്രിലിംസ് പരീക്ഷകളില്ല അല്ലേ? പ്രിലിംസ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പ്രിലിംസ് ഇല്ല. മെയിൻ പരീക്ഷ മാത്രമാണ്. ഇംഗ്ലീഷിലാണ് നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത്. സിലബസ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. 50 മാർക്ക് ടൈപ്പ് റൈറ്റിങ്ങും അതുപോലെ വേർഡും കമ്പ്യൂട്ടറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതും, ബാക്കി 50 മാർക്ക് GK പോലെ അല്ലേ? മലയാളം, ഇംഗ്ലീഷ്, GK. GK എന്ന് പറയുമ്പോൾ ഹിസ്റ്ററി, കുറച്ച് ജോഗ്രഫി ഉണ്ട്, കുറച്ച് എക്കണോമിക്സ് ഉണ്ട്, പിന്നെ കറണ്ട് അഫെയർ, ഇത്രയും ഭാഗങ്ങൾ അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഇനി എല്ലാവരുടെയും ഒരു സംശയം ഇതാവും, ഇനി പഠിച്ചാലും കിട്ടുമോ? ഇനി പഠിച്ചാലും കിട്ടും. കാരണം നമ്മുടെ കയ്യിൽ ഏകദേശം ഒരു 70 ദിവസത്തിൻ്റെ അടുത്തുണ്ട്. ഇവിടെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു സിലബസ് ആണ്. അതായത് നമുക്ക് പവർ പോയിന്റ് ആയാലും വേർഡ് ആയാലും excel ആയാലും 2007 നമുക്ക് പഠിക്കാനുള്ളൂ. 2007 ആണ് നമ്മളോട് സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി സിലബസിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളതും നമുക്ക് PSCയുടെ കലണ്ടർ വരുമ്പോഴാണ് കൃത്യമായിട്ട് അറിയാൻ പറ്റുക. മാറ്റം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, കാരണം റീസെൻ്റ് ആയിട്ടല്ലേ സിലബസ് എല്ലാം മാറിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആകെ പരീക്ഷ നടന്നത് ഏതാണ്? Secretariat computer assistant, university computer assistant പരീക്ഷകളൊക്കെയാണ് നടന്നത്. കഴിഞ്ഞ പ്രാവശ്യം നടന്ന LD typist ഇങ്ങനെയുള്ള പരീക്ഷകളൊക്കെയാണ്. അപ്പോൾ അതൊറ്റ പരീക്ഷ നടത്തിയിട്ട് കോമൺ ആയി വീണ്ടും എന്താ പറയുക, വേറെ വേറെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയാണ്. പല ജില്ലകളിലും റാങ്ക് ലിസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഷോർട്ട് ലിസ്റ്റൊക്കെ വന്ന് റാങ്ക് ലിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് പല ജില്ലക്കാരും. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അതേ സിലബസ് ആണെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും മാറ്റമുണ്ട് എങ്കിൽ നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മനസ്സിലായോ? 2007 ആണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട് അല്ലേ? നമുക്കറിയാം വേർഡും പവർ പോയിന്റും എക്സലും ഒക്കെ നമ്മൾ പഠിക്കണത് എങ്ങനെയാണെന്ന്. ഓക്കെ, കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഇവിടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് 20 മാർക്കുണ്ട് അല്ലേ? അപ്പോൾ മാക്സിമം മാർക്ക് നമുക്ക് ഇംഗ്ലീഷിലായാലും അതുപോലെ മലയാളത്തിലായാലും, മലയാളം 20 മാർക്കുണ്ട്. 20 മാർക്കിൽ നല്ലൊരു മാർക്ക് വാങ്ങാൻ പറ്റണം. അപ്പോഴേ നമ്മൾ റാങ്കിൽ മുന്നിലെത്തുള്ളൂ. ഇംഗ്ലീഷ്, മലയാളം, പിന്നെ വേർഡ്, പവർ പോയിന്റ് അങ്ങനെയുള്ള ടോപ്പിക്കുകളൊക്കെ, വേർഡ്, പവർ പോയിന്റ് അങ്ങനെയുള്ള ടോപ്പിക്കുകളൊക്കെ തന്നെ 40 മാർക്കിനാണ് നമ്മളോട് ചോദിക്കുന്നത് അല്ലേ? ആ 40 മാർക്കും അവിടെ നമുക്ക് നല്ലൊരു മാർക്ക് വാങ്ങാൻ പറ്റണം. അവിടെ പ്രീവിയസ് ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. പക്ഷെ അതിന് അല്ലാതെ ഇടയ്ക്ക് നടന്ന പല പരീക്ഷകളും കുറച്ച് ടഫായിട്ട് സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസും ഒക്കെ ഇൻക്ലൂഡായിട്ട് ഏതിനൊക്കെ നമ്മുടെ ടൈപ്പ് റൈറ്ററുമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ കുറച്ച് അത് ശരിക്ക് KGTE വേണം എന്ന് പറയുന്നുണ്ട് കേട്ടോ അമൃത. മനസ്സിലായോ? നമുക്ക് അവിടെ KGTE വേണമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതാണ് അതിൻ്റെ ഇക്വാലൻസി. PGDCA അല്ലേ? PGDC equivalency ആണ്. പക്ഷെ അവിടെ ലോവർ ഹയർ എന്ന് എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് ഒരു ഫ്രീ ക്ലാസ്, പ്രിപ്പറേഷനിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈലിൽ എന്താണ് നമ്മുടെ ആ ജോബ് പ്രൊഫൈൽ എന്നുള്ള കാര്യങ്ങളും ഇതിനെ ഹെൽപ്ഫുൾ ആകുന്ന രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ഡെയിലി ലൈഫിൽ, അതായത് നമ്മുടെ പഠനത്തിൽ മാറ്റങ്ങൾ എന്തൊക്കെയാണ് വരുത്തേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം അല്ലേ? അപ്പോൾ നല്ല റാങ്കിൽ വരണം, നല്ല റാങ്കിൽ, അതായത് നമുക്കറിയാം PSC എല്ലാ പ്രാവശ്യവും പരീക്ഷകൾ നടത്തും തോറും അത്രയും വേക്കൻസികൾ കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല അല്ലേ? അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ നല്ല റാങ്കിലെത്താൻ തന്നെ നമ്മൾ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. 100 റാങ്കിൽ വന്ന് ഇങ്ങനെ താഴെ കിടക്കുക എന്നുള്ളതല്ല, അത് നമ്മൾ 50ലേക്ക് എത്താനുള്ള ശ്രമം നടത്തണം. എന്നാലേ നമുക്ക് പെട്ടെന്ന് ജോലിയിലേക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇവിടെ മാർക്ക് സ്കോർ ചെയ്യാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഏതൊക്കെ ഭാഗങ്ങളാണ് കൂടുതലായിട്ട് പഠിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യം ഉണ്ടാവും അല്ലേ? അപ്പൊ അതിനായിട്ട് ഒരു ഫ്രീ ക്ലാസ്സുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട്. രാധാമണി മാമും അതുപോലെ തന്നെ ശ്രീകല മിസ്സും ആയിട്ട് ഒരു എന്താ പറയുക, രണ്ടുപേരും തമ്മിൽ സംവദിക്കുന്ന ഒരു സെഷൻ ആയിരിക്കും. വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക് മാമിൻ്റെ അടുത്ത് നിങ്ങളുടെ ഈ ഒരു പ്രൊഫൈല് അല്ലെങ്കിൽ ഈ ഒരു ജോലി നേടുന്നതിന് നിങ്ങൾ എന്തൊക്കെ തയ്യാറെടുപ്പുകൾ വേണ്ടി വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് പറ്റും. മാം നമ്മുടെ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ സെലക്ഷൻ ഗ്രേഡ് typist ആയിട്ട് റിട്ടയർ ആയ മാമാണ്. അപ്പം മാമിനോട് നിങ്ങൾക്ക് മാം എങ്ങനെയാണ് ഈ ഒരു പരീക്ഷ ക്ലിയർ ചെയ്തെടുത്തതെന്നും അതുപോലെ അന്നത്തെ ഒരു സമയമല്ല അല്ലേ, പക്ഷേ മാം ഈ റീസെന്റ് ആയിട്ട് റിട്ടയർ ആയപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് മാമൊക്കെ ടൈപ്പ് റൈറ്ററിൽ അടിച്ചു പഠിച്ച് അവിടെ ജോലി വാങ്ങിയ മാം പിന്നീട് കമ്പ്യൂട്ടറിലേക്ക് മാറിയപ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങളും, അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സെഷനിൽ പങ്കെടുത്താൽ. അപ്പോൾ ഈ വരുന്ന ജൂൺ 3-ാം തീയതി വൈകുന്നേരം 7 മണിക്കാണ് നമ്മുടെ ഈ ഒരു ലൈവ് സെഷൻ. അപ്പോൾ കൃത്യമായിട്ട് പങ്കെടുക്കുക. പങ്കെടുക്കുന്നതിനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, ലിങ്കിൽ ജോയിൻ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യാം. പിന്നെ എല്ലാവർക്കും വാട്ടർ അതോറിറ്റി എക്സ്ട്രാ ടോപ്പിക് പറയുന്നുണ്ടോ? നമുക്ക് സിലബസ് കൃത്യമായിട്ട് ടൈം ടേബിൾ വരട്ടെ കേട്ടോ. എക്സ്ട്രാ സിലബസ് ഒന്നും നമുക്ക് ഇല്ല. വാട്ടർ അതോറിറ്റി ആയിട്ട് ബന്ധപ്പെട്ട് എക്സ്ട്രാ ടോപ്പിക്കുകളൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല, ഉണ്ടാവില്ല. കാരണം ഇതല്ലല്ലോ, നമ്മുടെ സാധാരണ PSC പരീക്ഷ പോലെയല്ലല്ലോ. typist ആയതുകൊണ്ട് തന്നെ വേറെ സിലബസ് ആയിട്ട് വേറെ എക്സ്ട്രാ പോർഷൻസ് ഒന്നും തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. നേരത്തെ നമ്മൾ കണ്ട സിലബസ് തന്നെയായിരിക്കും. എല്ലാവരുടെ കയ്യിലും സിലബസ് ഉണ്ടോയെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്ന അതേ സിലബസ് തന്നെയായിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഇംഗ്ലീഷ് 20, മലയാളം 20, GK 10, type റൈറ്ററുമായിട്ട് ബന്ധപ്പെട്ട് 10 മാർക്ക്, പിന്നെ വേർഡ്, പവർ പോയിന്റ്, excel, അതുപോലെ ജനറൽ IT, ഇതെല്ലാം കൂടി 40 മാർക്ക്. അങ്ങനെയാണ് നമ്മുടെ സിലബസ്. ഓക്കെ, അപ്പോൾ മൂന്നാം തീയതിയിലെ ക്ലാസ്സിന്റെ കാര്യം മറക്കണ്ട, എല്ലാവരും ജോയിൻ ചെയ്യണം. അയ്യോ മാത്സ് ഇല്ല, മാത്സ് ഇല്ല കേട്ടോ, മാത്സ് ഇല്ല, മാത്സ് ഇല്ല. അതുപോലെ കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനത്തെ ടോപ്പിക്കുകളൊന്നുമില്ല, മനസ്സിലായോ? ഹിസ്റ്ററി കുറച്ചുണ്ട്, 10 മാർക്കിൽ ഹിസ്റ്ററി, അതുപോലെ ജോഗ്രഫി, പിന്നെ കുറച്ച് എക്കണോമിക്സ്, പിന്നെ കറണ്ട് അഫയർ. അതാണ് ആ 10 മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. മാത്സ് ഇല്ല നമുക്ക്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും സിലബസിനെ കുറിച്ച് ധാരണയുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയ ബാച്ച് ക്രാഷ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ക്രാഷ് ബാച്ചിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക എല്ലാവരും. 8590202323 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതെ, ഇതിനു മുൻപ് മെയിൻസ് നടന്നിരുന്നു. പക്ഷേ കാരണം മെയിൻസിന്റെ സിലബസും പ്രിലിംസിന്റെ സിലബസും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പിന്നീട് നടന്ന പരീക്ഷയ്ക്കൊന്നും പ്രിലിംസ് ഇല്ലാതിരുന്നത്. ഓക്കെ, അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ പുതിയ ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. ഇനി ഇങ്ങനെ എന്താ പറയുക, സ്ലോലി പഠിക്കേണ്ട സമയമല്ല, സ്പീഡായിട്ട് പഠിക്കേണ്ട സമയമാണ്. ഒരു ദിവസം ഡെയിലി നമ്മൾ 6 മുതൽ 8 മണിക്കൂർ വരെ പഠിച്ച് സെറ്റ് ആവേണ്ട സമയമാണ്. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ PSCയുടെ പരീക്ഷകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ലൈവ് ക്ലാസ്സിൽ പങ്കെടുക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യാം. Thank you.